ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മരിച്ചിനി കൊണ്ട് ഒരു വറ്റലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോഴേ പണ്ടൊക്കെ onam വരുമ്പോൾ നമ്മൾ മരിച്ചിനി കൊണ്ടുള്ള വറ്റലാണ് പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത്. നാട്ടിൻപുറങ്ങളിലൊക്കെ അന്ന് സമൃദ്ധമായ മരിച്ചിനി ഉണ്ടാകും. ഇപ്പോഴല്ലേ നമ്മളെ നാട്ടിലൊക്കെ മരിച്ചിനി എല്ലാം കുറഞ്ഞു വന്നത്. അന്ന് ഒത്തിരി മരിച്ചിനിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ onam വരുമ്പോൾ അന്നത്തെ കുട്ടികൾക്കെല്ലാം കഴിക്കാനായി എടുക്കുന്ന മരിച്ചിനി കൊണ്ടുള്ള വറ്റലാണ്. സദ്യയാവുന്നതിന് മുമ്പേ ഇത് തലേ ദിവസം ഞങ്ങൾ മരിച്ചിനി കൊണ്ടുള്ള വറ്റൽ ഉണ്ടാക്കി വയ്ക്കുന്നതാണ് പതിവ്. അപ്പോൾ നമുക്ക് മരിച്ചിനി എടുത്ത് അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. തൊലി കളയാണ്. അങ്ങനെ മരിച്ചിനി തൊലി കളഞ്ഞെടുക്കുക. എല്ലാ മരിച്ചിനിയും തൊലി കളഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മരിച്ചിനി എടുക്കുമ്പോൾ അതിൽ മണ്ണായിരിക്കും. അപ്പോൾ നമ്മൾ മരിച്ചിനി തൊലി കളയുന്നതിന് മുന്നേ ഒന്ന് വെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തൊലി എടുക്കുമ്പോഴത്തേക്കും മരിച്ചിനിയിലോട്ട് അധികം മണ്ണാകില്ല. ഞാൻ കഴുകി എടുത്തിട്ടും ആ മണ്ണിൻ്റെ ഒരു അംശം ഈ മരിച്ചിനിയിലായിട്ടുണ്ട്. അങ്ങനെ എല്ലാ മരിച്ചിനിയും നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇനി അടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളത് ഒന്നുകൂടി കഴുകിയെടുക്കുക. കാരണം തൊലി കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യണതിന് മുന്നേ കഴുകിയെടുത്താൽ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ അകത്തും മണ്ണിൻ്റെ അംശമൊന്നും ആവില്ല. നമുക്കിത് നല്ലപോലെ നന്നായി കഴുകിയെടുക്കാം. ഇതിൻ്റെ മണ്ണും തൊലിയുടെ അവശിഷ്ടങ്ങളും എല്ലാം പോകുന്ന രീതിയിൽ നല്ല നല്ല ഒരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയെടുക്കുക. നല്ല നന്നായി കഴുകിയെടുക്കുകയാണ്. ഇനി കഴുകിയെടുത്ത മരിച്ചിനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. ഇനി നമ്മൾ അതിനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഈ കയ്യൊന്നും മുറിയാതെ സൂക്ഷിച്ചെടുക്കുക. ചെറിയ പീസാക്കി എടുക്കണം. അതായത് നമ്മൾ നമ്മുടെ ഒരു വിരലിൻ്റെ നീളത്തിന് അത്രയും വേണ്ട, കുഞ്ഞു വിരലിൻ്റെ നീളത്തിന് ആ സൈസാണ് നമ്മളാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ ഉണക്കിയൊക്കെ എടുക്കണം. അപ്പോൾ വലുതായി എടുത്താൽ നമുക്കത് ഉണക്കിയെടുക്കാൻ പാടാണ്. അപ്പോൾ ഇത് ചെറിയ പീസാക്കി എടുത്തിട്ട് ഇതിനെ പിന്നെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെറിയ ഇത് ഇതേ വലിപ്പത്തിലും നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ മരിച്ചിനി എടുക്കുന്നത്. എല്ലാം അതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഷ്ണങ്ങളാക്കി എടുത്ത് നമ്മൾ ആദ്യമേ കഴുകിയതാണെങ്കിലും ഇതിലിനി മരിച്ചിനിയുടെ കട്ടുണ്ടായിരിക്കും. അപ്പോൾ കട്ട് നമ്മൾ കഴുകി കളയണം. കാരണം കട്ട് നമുക്ക് വയറിനൊക്കെ കേടാണ്. അതുകൊണ്ട് ഇത് നമ്മൾ വീണ്ടും വെള്ളത്തിൽ നന്നായി കഴുകി, അതായത് ഈ കട്ടിൻ്റെ നിറം, അതൊരു പാല് നിറമുണ്ട്, ആ നിറം പോകുന്നത് വരെ നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുക്കണം. വേണ്ട നല്ല വെള്ള കളറ് കഞ്ഞിവെള്ളം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കളറ് പോകുന്നത് വരെ നമ്മൾ കഴുകിയെടുക്കണം. അപ്പം ഓരോ തവണയും വെള്ളം മാറ്റി മാറ്റി കഴുകി അവസാനം നമ്മൾ വെള്ളം നല്ല ഫ്രഷായി കണ്ടോ, ഇതിപ്പോൾ നല്ല ഫ്രഷായ വെള്ളമായി. അത്രയും കട്ടെല്ലാം പോയത് അതെല്ലാം കഴുകി അതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്.
ആ കട്ട് എല്ലാം പോയി അത് ക്ലീനായി എടുക്കുക. എടുത്തതിന് ശേഷം വേണം നമ്മളതിന് ഇനി ഇതിന് നമുക്ക് വേവിച്ചെടുക്കണം. ഈ വെള്ളം ഇതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിതെല്ലാം ഫ്രഷാക്കി എടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് ഈ മരിച്ചിനിയുടെ മുകളിൽ നിമക്ക വെള്ളം ഒഴിച്ച് മുകളിൽ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് ഗ്യാസിൽ വെച്ച് കത്തിക്കുക. അത് അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. എന്നിട്ട് ഇത് വെന്തോന്ന് നോക്കണം. മരിച്ചിനി വേ നല്ല വേവുന്നത് വരെ നമ്മൾ ഗ്യാസിൽ കത്തിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കിയിടുക. കാരണം ഈ വേവ് എല്ലായിടത്തും ഒരേപോലെ ആവണം. അതിനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി മരിച്ചിനി വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അത് തിള ചെറുതായിട്ട് തിള വന്നു തുടങ്ങിയിട്ട് അപ്പോൾ നമ്മളെന്ത് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു കിലോ മരിച്ചിനിയാണ് എടുത്ത് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം പറഞ്ഞില്ല, ഒരു കിലോ മരിച്ചിനി ഉണ്ടായിരുന്നത്. നമുക്ക് ആവശ്യമുള്ളതുപോലെ ചെയ്താൽ മതി. ഇതിപ്പം മരിച്ചിനി കൊണ്ട് വറ്റലുണ്ടാക്കുമ്പോൾ നമുക്കിവിടെ നമ്മുടെ മക്കളും അനിയൻ്റെ മക്കളും ഒക്കെ ഉണ്ടാവും കഴിക്കാൻ. അതുകൊണ്ട് ഇത് ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായത് കഴിക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ ഒരു കിലോ മരിച്ചിനി എടുത്തത്. ഇത് ഉണങ്ങി വരുമ്പം കുറച്ചേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആദ്യമേ ഇട്ട് കൊടുത്താൽ മരിച്ചിനിക്കകത്ത് ഉപ്പ് പിടിക്കും. അല്ലാതെ വേവിച്ചെടുത്തതിന് ശേഷം ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പുറമേ മാത്രമേ ഉപ്പ് പിടിക്കത്തുള്ളൂ, അകത്ത് പിടിക്കില്ല. കാരണം കട്ടിക്കല്ലേ നമ്മൾ അരിഞ്ഞ് വേവിക്കാൻ എടുത്തത്. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ അടച്ച് വെച്ച് കൊടുക്കുക. കാരണം അടച്ച് നല്ല തിളച്ച് വര വരുന്നവരെ അടച്ച് അടച്ച് വയ്ക്കുക. അപ്പോൾ തിളച്ച് തുടങ്ങി നമ്മൾ ഇടയ്ക്കൊക്കെ ഇളക്കി നോക്കുക. എന്നിട്ട് മരിച്ചിനി വെന്താന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ഈ തിളച്ച് വന്നു കഴിഞ്ഞാൽ നല്ല നല്ല തിള നല്ല വെച്ചാൽ ഓവർ ഓവറായി കളയുക. തിള തിള ആ ഒരു പരുവാവുന്നത് വരെ തിളച്ചെടുത്തിട്ട് ഈ വെള്ളം നമ്മൾ അങ്ങ് ഊറ്റിക്കളയുക. അതായത് ഈ വെള്ളം മാറ്റി എടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ മരിച്ചിനി വെന്താന്ന് നോക്കുക. വെന്ത് വേവ് നോക്കിയതിന് ശേഷം വേണം നമ്മളത് കളയാൻ. അപ്പോൾ നമ്മൾ കയ്യിലെടുത്ത് നോക്കുക. അപ്പോൾ വേവ് കണ്ടോ, വെന്തിട്ടുണ്ട്, മരിച്ചിനി രണ്ടായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് എടുക്കാം. കണ്ടോ, മരിച്ചിനി നല്ല പാകമായിട്ടുണ്ട്, നല്ല വേവായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒരു വാഴയിലയിൽ ഇട്ട് നിരത്തി വെയിലത്ത് വയ്ക്കുക. നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. വാഴയില ഇടുക എന്ന് വെച്ചാൽ പേപ്പറിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ പേപ്പറിൽ മഷി പിടിക്കും. അപ്പോൾ പ്ലാസ്റ്റിക്കിനെക്കാളും ചൂട് കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഇട്ടാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. അതുകൊണ്ട് വാഴയില വെച്ചിട്ടാണ് പ്ലാസ്റ്റിക് ഇട്ട് അതിൻ്റെ മീതെ വാഴയില വെച്ചാണ് നമ്മൾ വെയിലത്തിട്ടത്. വെയിലത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്. വെയിൽ വെയിലുണ്ടെങ്കിലേ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ അത് പ്ലാസ്റ്റിക്കിലും അപ്പോൾ പ്ലാ ഇലയിൽ ആദ്യം ഇട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈർപ്പം കൂടി പിടിക്കാനാണ്. അപ്പോൾ ഇലയിൽ ഈർപ്പം പിടിച്ച് ആ ഈർപ്പം മാറിയതിന് ശേഷം ഞാൻ പിന്നെ പാത്രത്തിലിട്ടാണ് അത് ഉണക്കിയത്. പാത്രത്തിലിട്ട് നല്ല ഉണക്കി നല്ല ഉണക്കായി കൊണ്ടുവന്ന് നമ്മൾ വറ്റലുണ്ടാക്കാൻ പോവാണ്. ചീനിച്ചട്ടി അടുപ്പി വെച്ച് എണ്ണ തിളപ്പിച്ച് നമ്മൾ എണ്ണ ചൂടായി നമ്മളതിലേക്ക് നമ്മൾ ഉണക്കി വെച്ച മരിച്ചിനി പറക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് മൂപ്പിച്ചെടുക്കണം. വറ്റല മൂപ്പിച്ചെടുക്കുമ്പോഴാണ് വറ്റലാകുന്നത്. നന്നായി ഇളക്കി മൂപ്പിക്കുക.
അത് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, കാരണം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ എല്ലായിടത്തും ഒരേ വേവാവണം. കാരണം chips ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല നല്ല മൂപ്പ് എല്ലായിടത്തും എത്തിയാലേ കൊള്ളാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഇളക്കാതിരുന്നാൽ അടിഭാഗം മാത്രം കരിഞ്ഞു പോകും. കണ്ടോ, എല്ലാം നല്ല പെരുവി വന്നിട്ടുണ്ട്. എണ്ണയിലിട്ടപ്പോൾ കാരണം നല്ല നല്ല ഉണക്കായി നല്ല ഇതായിട്ടുണ്ട്, നല്ല ചിപ്സായിട്ട്. അപ്പം പെരുവി വരുന്തോറും നമുക്ക് നല്ല സോഫ്റ്റായി വരും. മറ്റേ നല്ല കട്ടിയാണ്. മറ്റേ നമ്മൾ കായൊക്കെ chips ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് മൂത്തെടുക്കുമല്ലോ, അതേപോലെ ഇത് മൂത്ത് വരത്തില്ല. ഇത്തിരി കട്ടിയുള്ളത് കൊണ്ടേ ഒത്തിരി നേരമായിട്ട് മൂപ്പിച്ചാലേ മൂക്കുള്ളൂ. മൂത്ത് തുടങ്ങി. ഇത് നല്ല പരുവായിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം കോരിയിടുകയാണ്, പാത്രത്തിലോട്ട് കോരിയിടുകയാണ്. നമ്മളെ മരിച്ചിനി chips അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് നമ്മുടെ മരിച്ചിനി chips അത്രയും നമ്മൾ വറുത്ത് കോരി ചെറിയ പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. നമ്മളിപ്പോൾ എല്ലാം പാക്കറ്റ് ഫുഡാണല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഇത്തവണത്തെ ഓണമെങ്കിലും നമുക്ക് പഴമയോട് കൂടി ആസ്വദിക്കാം. പഴമയിലുള്ള നമ്മുടെ പഴമക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മരിച്ചിനി chips ഉണ്ടാക്കി നമുക്ക് ഇത്തവണത്തെ onam സമൃദ്ധമാക്കാം.